നമസ്കാരം. സെയിലിംഗ് കമന്ററി ഇന്ന് കൂട്ടുപിടിക്കുന്നത് അഭയകൃഷ്ണൻ, നയീം, നബീൽ തുടങ്ങിയ യുവ പോരാളികളെയാണ്. യങ് ജനറേഷൻ. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഈ യങ് ടർക്സിൻ്റെ സ്കൂളുകളിലാണ് സെയിലിംഗ് കമൻട്രിയുടെ ഇന്നത്തെ ശ്രദ്ധ. എന്താണ് കാരണം? സർക്കാർ വക ഒരു പരസ്യം കണ്ടു. സ്കൂളുകളിലെ ഖര ദ്രവ മാലിന്യ സംസ്കരണത്തിന് പൊതുപ്രവർത്തന മാനദണ്ഡം തയ്യാറാക്കാൻ കുട്ടികളുടെ ആശയം തേടും. ശുചിത്വ മിഷനും പൊതുവിദ്യാഭ്യാസ വകുപ്പും യൂണിസെഫിൻ്റെ സഹകരണത്തോടെയാണ് SOP തയ്യാറാക്കുന്നത്. സ്റ്റാൻഡേർഡ് ഓഫ് പ്രൊസീജിയർ എന്നായിരിക്കും SOP തയ്യാറാക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മാലിന്യം ഇത്രയും നാൾ പരീക്ഷിച്ച രീതികളൊക്കെ പരാജയപ്പെട്ടപ്പോൾ ഇനി പുതിയ രീതികൾ കുഞ്ഞു മനസ്സുകളിൽ നിന്ന് ആശയങ്ങൾ സ്വീകരിച്ച് ചെയ്യണം എന്നാണ് ശുചിത്വ മിഷൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് മാത്രമല്ല അധ്യാപകർക്കും ഇങ്ങനെ ആശയങ്ങൾ അവർക്ക് നൽകാം. സ്കൂളുകളിലും പരിസരത്തുമുള്ള മാലിന്യങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ് ശുചിത്വ മിഷൻ ആശയങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതാവശ്യപ്പെട്ട ദിവസം തന്നെ, മിനിഞ്ഞാന്നത്തെ തീയതിയാണ് SEPTEMBER 19, 2024, waste fuel methanol module എന്ന് പറഞ്ഞൊരു രേഖ എനിക്ക് ലഭിച്ചു. കൊല്ലത്തെ ആന്റണി ജോൺ ആണ് എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നത്. ആന്റണി ജോൺ വിഴിഞ്ഞ പദ്ധതിക്ക് വേണ്ടി ഏകദേശം എന്നോടൊപ്പം തന്നെ 10, 25, 30 വർഷം പ്രവർത്തിച്ച ആളാണ്. കൊല്ലത്തുനിന്ന് കുറേ അധികം പേരുണ്ടായിരുന്നു. ശ്രീ ആന്റണി ജോണും മോഹൻകുമാറും മരണപ്പെട്ടു പോയ സാബു അയത്തിൽ, അങ്ങനെ പലരുമുണ്ട്.
ആ ആന്റണി ജോൺ എനിക്ക് മെത്തനോളിൻ്റെ വിഷയത്തിൽ കുറേ ഇതുപോലുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അമേരിക്കയിലൊക്കെ ജോലി ചെയ്തിട്ട് തിരിച്ചിപ്പോൾ കൊല്ലത്ത് വന്നിരുന്ന് മാനേജ്മെൻറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നയാളാണ്. അപ്പം അദ്ദേഹം അയച്ചു തന്നൊരു രേഖയാണ് വേസ്റ്റ് ഫ്യൂവൽ മെത്തനോൾ മൊഡ്യൂൾ എന്ന് പറയുന്നത്. Announced on September 19, 2024, this technology can produce up to 100 metric tons of fuel grade methanol daily from various waste resources, including landfill gas and biogas. ഞാൻ കൂടുതൽ ഇംഗ്ലീഷൊക്കെ ഇങ്ങനെ വായിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചില പരാതികളുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിർത്തി നിർത്തി മലയാളം പോലെ ഇംഗ്ലീഷ് വായിച്ചത്. ഇങ്ങനെ ഒരു വേസ്റ്റിൽ നിന്ന് മെത്തനോൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജി, ഒരു module, up to 100 metric tons of fuel grade methanol daily, ദിനംപ്രതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ടെക്നോളജി അവൈലബിൾ ആണ്. അത് സംബന്ധിച്ചിട്ടുള്ള വാർത്താക്കുറിപ്പാണ്, പത്രക്കുറിപ്പാണ്, announced on September 19, 2024. ഇത് പറയാൻ കാരണം നമ്മുടെ ആശയങ്ങൾ നൽകുന്ന കൂട്ടത്തിൽ അഭയകൃഷ്ണനും കൂട്ടുകാരും നയീമും നബീലും ഒക്കെ സ്കൂളുകളിലോട്ട് കത്തയക്കണം. സ്കൂളുകൾ, ക്ഷമിക്കണം, സ്കൂളുകളിലോട്ടല്ല, ശുചിത്വ മിഷനിലോട്ട് കത്തുകൾ അയക്കണം. എന്താണ് ഇങ്ങനെ വിവരമില്ലാത്ത ഒരാൾ കുറേ നാളായിട്ട് ഈ സെയിലിംഗ് കമൻട്രി എന്ന് പറയുന്ന ഒരു പരിപാടിയിലൂടെ ഇങ്ങനെ കുറേ ഭ്രാന്തൻ ഐഡിയാസ് പറയുന്നുണ്ട്, ഇത് വലത് നമ്മുടെ സ്കൂളിലെ വേസ്റ്റ് എടുത്തു വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ശുചിത്വ മിഷനോട്, ശുചിത്വ മിഷൻ്റെ ബഹുമാനപ്പെട്ട ഡയറക്ടറിനോട് കുട്ടികൾ അഭയകൃഷ്ണനും നയീമും ഒക്കെ എഴുതി ചോദിക്കണം. ആശയങ്ങൾ കൊടുക്കാനാണ് പറയുന്നത്. ഇങ്ങനെ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ചാൽ നിങ്ങൾ സ്വപ്നം കാണുന്ന, നിങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന കപ്പലുകൾ ഇന്ധനമായിട്ടിത് കൊടുക്കാം. അതിനവർ വേറെയും ചില വിവരങ്ങളും സഹായങ്ങളും കൂടി നൽകുന്നുണ്ട്. Waste Fuel plans to license this technology for broader adoption in the shipping and petrochemical industries. നമ്മുടെ മേഖലയിലോട്ട് തന്നെ ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ അവസാനം വിഴിഞ്ഞം തുറമുഖത്തോട്ട് വരും, അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റു തുറമുഖങ്ങളിലോട്ട് വരും. പക്ഷെ നമ്മൾ ഇന്നലെ സംസാരിച്ചത് ബങ്കറിംഗ് പോർട്ട് സജീവമാകുന്നതോടുകൂടി വിജയിക്കണമെങ്കിൽ ബങ്കറിങ്ങും കൂടി നടത്തിയേ പറ്റൂ. അപ്പോൾ നമുക്ക് മത്തനോൾ ബങ്കറിംഗ് നടത്താം. മോസ്കിൻ്റെ 4 കപ്പലുകൾ ഇപ്പോൾ ഓടുന്നുണ്ട്, പല കമ്പനികളുടെയും കപ്പലുകൾ ഓടുന്നുണ്ട്. അവർക്ക് മെത്തനോൾ ആവശ്യത്തിന് കിട്ടുന്നില്ല എന്നുള്ള ഒരു വലിയ പ്രതിസന്ധിയാണ് കപ്പൽ മേഖലയിലുള്ളവർ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ അവരോട് നമുക്ക് ധൈര്യപൂർവ്വം പറയാൻ കഴിയണം, കേരളത്തിൽ വന്നാൽ, വിഴിഞ്ഞത്ത് വന്നാൽ, തിരുവനന്തപുരത്ത് വന്നാൽ നിങ്ങൾക്ക് മെത്തനോൾ ഞങ്ങൾ നൽകാം. പല കോർപ്പറേഷനുണ്ട്, യൊക്കോഹോമ കോർപ്പറേഷൻ, ഷാങ്ഹായ് കോർപ്പറേഷനൊക്കെ അവിടവിടങ്ങളിലുള്ള പോർട്ടുകളുമായി സഹകരിച്ച് മെത്തനോൾ കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഇതിൻ്റെ ടെക്നോളജി തരാൻ ഇവർ റെഡിയാണ്. Waste Fuel plans to license this technology for broader adoption in the shipping and petrochemical industries. നമുക്ക് വേണ്ടിയാണ് ഷിപ്പിംഗ് രംഗത്ത് മെത്തനോൾ കൊടുക്കാൻ വേണ്ടി ഇതിൻ്റെ ടെക്നോളജി അവർ തരാൻ തയ്യാറാണ്. എവിടെയാണ് തടസ്സം? എന്താണ് തടസ്സം? ഇന്നലത്തെ സെയിലിംഗ് കമന്ററിയിലാണെന്ന് തോന്നുന്നു, എറണാകുളത്തുള്ളൊരു വീട്ടമ്മ എഴുതിയിരുന്നു. എറണാകുളത്ത് പോർട്ടുണ്ട്, കപ്പൽശാലയുണ്ട്. പക്ഷെ കപ്പലിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ കുറെയെങ്കിലുമൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് സെയിലിംഗ് കമന്ററിയിലൂടെയാണെന്ന് അവർ എഴുതി. പിന്നെ അവർ പറഞ്ഞു, ചില പുഴുക്കുത്തുകൾ അവിടെ ഇവിടെ ഉണ്ട്, അതൊന്നും കാര്യമാക്കണ്ട എന്നുള്ളൊരു ഉപദേശവും അവർ നൽകി. വാസ്തവത്തിൽ സെയിലിംഗ് കമന്ററി ഇന്ത്യയുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്, ഇന്ത്യയുടെ മോചനത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പിന്നെ കേരളത്തിന്റെ കാര്യം പറയണ്ടല്ലോ. മെത്തനോൾ എന്ന് പറയുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകാൻ കഴിയുന്ന മേഖലയാണ്. PSC ടെസ്റ്റൊന്നും വേണ്ട, SSLC പാസ്സാവണ്ട, വെറുതെ സാധാരണക്കാർക്ക്, തൊഴിലൊന്നുമില്ലാതെ അലയുന്നവർക്ക്, അത്തരക്കാർക്ക് തൊഴിൽ നൽകാൻ കഴിയുന്നതാണ് മെത്തനോൾ. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം എന്തുകൊണ്ട് സർക്കാർ ഇതുവരെയും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് വലിയ അതിശയമാണ്. ഇതുതന്നെയായിരുന്നു കഴിഞ്ഞ 30 വർഷത്തെ നമ്മുടെ അനുഭവം. ഇപ്പൊ ചിലര് അതിൻ്റെ വിശുദ്ധ പദവി ഏറ്റെടുത്തുകൊണ്ട് തുറമുഖത്തിന്റെ പിതൃത്വവും മാതൃത്വവും ഒക്കെ മത്സരിച്ച് ഏറ്റെടുക്കുകയോ അടിച്ചേൽപ്പിച്ചു കൊടുക്കുകയോ ചെയ്യുമ്പോൾ ഇതുതന്നെയായിരുന്നു ഭരണകൂടത്തിന്റെ vizhinjam പദ്ധതിയോടുള്ള സമീപനമെന്ന് മെത്തനോളിന്റെ വിഷയത്തിൽ കുറഞ്ഞ പക്ഷം സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടാവും. നമ്മളിങ്ങനെ നിരന്തരം ആവശ്യപ്പെട്ടിട്ട് ആരും മൈൻഡ് ചെയ്തിട്ടില്ല, vizhinjam പദ്ധതി ആരും മൈൻഡ് ചെയ്തിട്ടില്ല. നിവൃത്തിയില്ലാത്തൊരു ഘട്ടത്തിൽ രാഷ്ട്രീയപരമായി വിജയിക്കാൻ വേണ്ടി ചിലർ vizhinjam പദ്ധതി ആരംഭിച്ചു. അതിൻ്റെയൊക്കെ തെളിവുകളും വസ്തുതകളുമായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ വരാം. അതൊക്കെ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളാരും ഇതിൻ്റെ അവകാശവാദമോ പിതൃത്വമോ മാതൃത്വമോ ഒന്നും DNA ഒന്നും നമുക്ക് വേണ്ട, നമ്മൾ ആവശ്യപ്പെടുന്നുമില്ല. ഈ നാട് രക്ഷപ്പെടണം. ഇത് ജനങ്ങളുടെ പദ്ധതിയാണ്. ജനങ്ങളാണ് ഈ ക്യാമ്പയിൻ ഡ്രൈവ് ചെയ്തത്, ജനങ്ങളാണ് ഈ ക്യാമ്പയിൻ മുന്നോട്ട് കൊണ്ടുപോയത്. പേരിടുന്നുണ്ടെങ്കിൽ പീപ്പിൾസ് പോർട്ട് എന്നാണ് ഇടേണ്ടത്. vizhinjam പദ്ധതിക്ക് കൊടുക്കേണ്ട പേര് പീപ്പിൾസ് പോർട്ടാണ്. ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ അധ്വാനിച്ചിട്ടുള്ളത്. കാസർഗോഡ് മുതലുള്ള ജനങ്ങളുണ്ട്, എല്ലാ ജില്ലയിൽ നിന്നുള്ള ജനങ്ങളുണ്ട്, എറണാകുളത്ത് നിന്ന് ഏറ്റവും കൂടുതൽ പേരുണ്ട്. അപ്പൊ അങ്ങനെ vizhinjam പദ്ധതിക്ക് എന്തെങ്കിലും പേര് കൊടുക്കണമെങ്കിൽ പീപ്പിൾസ് പോർട്ട് എന്നാണ് കൊടുക്കേണ്ടത്. അപ്പോ അവരെഴുതിയിരുന്ന, വീട്ടമ്മ എഴുതിയിരുന്ന അനുസരിച്ച് ഇത് കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും തൊഴിൽ നൽകാൻ വേണ്ടി മെത്തനോൾ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ജൈവ അവശിഷ്ടം, അടുക്കള മാലിന്യം, കാർഷിക, ഞാൻ കുറെ കത്തിച്ചു രാവിലെ, കുറെ കത്തിച്ചു, മനോവേദനയോടെ കത്തിച്ചു. ഇതെല്ലാം കൂടി എടുത്ത് മെത്തനോൾ ഉണ്ടാക്കിയാൽ കപ്പലിൽ കൊടുക്കാം, പതിനായിരക്കണക്കിന് പേർക്ക് ജോലി കിട്ടും. അതുകൊണ്ട് നമുക്ക് അഭയകൃഷ്ണനിലോട്ട് വരാം, നയീമും നബീലിലോട്ടും വരാം.
നിങ്ങളൊരു കാര്യം ചെയ്യണം, എല്ലാവരും സെയിലിംഗ് കമന്ററി കാണുന്നവരുടെ മക്കൾ, സ്കൂളിൽ നിന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്, കോളേജുകാർ എഴുതിയാലും വിരോധമൊന്നുമില്ല, എല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണല്ലോ. ഞങ്ങളുടെ സ്കൂളിലെ മാലിന്യമെടുത്ത് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കണം, ഇത്രയും മതി. ഞങ്ങളുടെ സ്കൂളിൽ രൂപം കൊള്ളുന്ന മാലിന്യമെടുത്ത് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കണം, വിഴിഞ്ഞത്ത് വരുന്ന കപ്പലുകൾക്ക് കൊടുത്ത് വരുമാനമുണ്ടാക്കണം, ഞങ്ങളുടെ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ജോലികൾ നൽകണം. സെയിലിംഗ് കമ്മിറ്റി ഒരിക്കൽ പറഞ്ഞല്ലോ, ഓരോ MScയുടെ ഒരു അപേക്ഷ അയച്ചാൽ പരീക്ഷ നേരിടാൻ 15,000 രൂപയില്ലാത്ത ആ കുട്ടിയെ പലരും കുറ്റപ്പെടുത്തി. ആ കുട്ടിക്ക് കഴിവില്ലാഞ്ഞിട്ടാണ്, കുട്ടിക്ക് പോകാൻ പണിയെടുക്കാനുള്ള മനസ്സില്ലാത്തതാണ്. നമുക്കൊക്കെ പറയാൻ എളുപ്പമാണ്. ഒരു പെൺകുട്ടി വേറൊരു വീട്ടിൽ ജോലിക്ക് പോകണമെന്നായിരുന്നു വേറൊരാളുടെ ഉപദേശം. ഉപദേശിക്കാനൊക്കെ എളുപ്പമാണ്. സ്വന്തം സഹോദരിയെ വിടുമോ വേറൊരു വീട്ടിൽ ജോലിക്ക്? ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. നമ്മുടെ സാഹചര്യത്തിൽ അങ്ങനെ ഏതെങ്കിലും മാതൃകകൾ ഭരിക്കുന്ന മന്ത്രിമാർ കാണിച്ചു കൊടുക്കുന്നുണ്ടോ? MLA-മാർ കാണിച്ചു കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ ആദ്യം കാണിക്കുക, അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടികളോട് പറയാം. ഇപ്പൊ 15,000 രൂപ പോലും എടുക്കാൻ കഴിവില്ലാത്ത ഒരു കുട്ടിയാണ് നമ്മുടെ നാട്ടിൽ BTech കഴിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ തൊഴിൽ ലഭിക്കുവാൻ അഭയകൃഷ്ണനും നയീമും നബീലുമൊക്കെ, അല്ലെങ്കിൽ എനിക്ക് പേരറിഞ്ഞുകൂടാത്ത കുഞ്ഞ് സഹോദരനും സഹോദരിയും മക്കളും ഒക്കെ ശുചിത്വ മിഷന്, ഇത് കഴിഞ്ഞിട്ട് എൻ്റെ വിലാസം നൽകാം, ശുചിത്വ മിഷന് ഒരു കത്തയക്കണം, ഒരു പോസ്റ്റ് കാർഡ് അയക്കാം, അല്ലെങ്കിൽ ഒരു ഇമെയിൽ അയക്കാം, എങ്ങനെ വേണമെങ്കിലും ഇപ്പോഴത്തെ സൗകര്യമനുസരിച്ച് ചെയ്യുക. കത്താണ് ഏറ്റവും, കാരണം അത് രേഖയാകും, ഒരു രേഖയായിട്ട് അവിടെ എത്തും. ഒരു വെള്ള കടലാസിൽ എഴുതുക, ഒരു കവർ വാങ്ങിച്ച് പോസ്റ്റ് ചെയ്യുക, ആ വിവരം സെയിലിംഗ് കമ്മിറ്റിയെ അറിയിക്കുക. അങ്ങനെ നമുക്ക് ഒരു പുതിയ ഒരു റെവല്യൂഷൻ, ഒരു ഫ്യൂവൽ റെവല്യൂഷൻ നമുക്ക് നൽകി നമുക്ക് ലോകത്തിന് കാണിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒരു മാറ്റം ഈ കുഞ്ഞു സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്, അത് സ്കൂൾ കുട്ടികളിലൂടെയാണ് രൂപപ്പെട്ടത് എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം. വിലാസം ഇതാണ്: ഡയറക്ടർ, ശുചിത്വ mission, 4th floor, revenue tower, public office compound, Trivandrum 695033. എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെങ്കിൽ ഫോൺ നമ്പറുണ്ട്, അവിടെ വിളിച്ച് ചോദിക്കാം. 04712312730. ഇനി ഇമെയിലാണ് അയക്കണമെന്ന് തോന്നുന്നവർക്ക് ED Suchitwa mission, ED എന്ന് പറഞ്ഞാൽ executive director, ED Suchitwa SUCHITHWA MISSION, ED Suchitwa mission@gmail.com. Email വേണമെങ്കിലും അയക്കാം. ഇത് പരമാവധി പേർ നമ്മുടെ അറിവിൽപ്പെടുന്ന എല്ലാ കുട്ടികളെ കൊണ്ടും നമ്മൾ ചെയ്യിച്ചാൽ കേരളം ഇന്ത്യക്കും ലോകത്തിനും മാതൃകയാകും. നമ്മുടെ തൊഴിലില്ലായ്മ പരിഹരിക്കാം. നമ്മുടെ ഏറ്റവും വലിയൊരു തലവേദനയും നമുക്ക് ഈ നമ്മുടെ മണ്ണിൽ നിന്ന് ഒഴിവാക്കി പ്രകൃതിയെയും കടലിനെയും മത്സ്യത്തൊഴിലാളികളെയും മത്സ്യങ്ങളെയും നമുക്ക് രക്ഷപ്പെടുത്താം.